നിമിഷപ്രിയയുടെ കേസ് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന ലളിതമായൊരു കാര്യമുണ്ട്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം മാപ്പ് കൊടുക്കാതെ അവർക്ക് ശിക്ഷാ ഇളവ് ലഭിക്കില്ല. അതിന് തലാലിന്റെ കുടുംബവും ആ രാജ്യവും ആദരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ ഇസ്ലാമിക വ്യക്തിത്വങ്ങളുടെ ഇടപെടൽ അനിവാര്യമാണ്. മറ്റാരായാലും അവരെത്ര ഉന്നതരായാലും ആ ഇടപെടലുകൾക്ക് പരിമിതിയുണ്ട്. അത് തിരിച്ചറിഞ്ഞേ മതിയാകൂ. യമനിലെ നിയമസംവിധാനം വിചാരണ നടപടികൾക്ക് ശേഷം പ്രഖ്യാപിച്ചതാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ. അതിൽ ഇനി ഇളവ് വേണമെങ്കിൽ ഇസ്ലാമിക നിയമം അനുശാസിക്കുന്ന നടപടിക്രമങ്ങളിലൂടെ മാത്രമേ കഴിയൂ. അല്ലാതെ ഇവിടെ ഇരുന്ന് നിമിഷപ്രിയയുടെ വാദം മാത്രം വിശ്വസിച്ച് അവരെ നിരപരാധിയായി പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്തു വന്നാലും ഈ കേസിൽ ക്വിസാസ് നടക്കണം. അതാണ്, അല്ലെങ്കിൽ അതായിരുന്നു വാദിഭാഗത്തിന്റെ ഉറച്ച നിലപാട്. അതിനവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. ക്വിസാസ് എന്ന് വെച്ചാൽ പ്രതികാരം. അത് തീരുമാനിക്കുന്നത് കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബമാണ്. ദിയ അഥവാ രക്തപരിഹാരം വാങ്ങണമോ കൊലപാതകിക്ക് മാപ്പ് നൽകണമോ എന്നൊക്കെ ആ കുടുംബമാണ് തീരുമാനിക്കേണ്ടത്. രക്തപരിഹാരം കിട്ടിയാൽ മാപ്പ് നൽകുമോ എന്നൊക്കെ അവരോട് ചോദിക്കുന്നത് മര്യാദ കെട്ട മാധ്യമ പ്രവർത്തനമാണ്. അതും ഏണും കോണുമില്ലാത്ത തരം താണ ഭാഷയിൽ. മെസ്സഞ്ചറിലൂടെ പരിചയപ്പെട്ടവരല്ലല്ലോ അക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടത്. എല്ലാ പ്രതികാര ബുദ്ധിയെയും അതിജീവിച്ച് മനസ്സിൽ അപാരമായ കരുണ നിറഞ്ഞെടുക്കേണ്ട തീരുമാനമാണിത്. കോടികളുടെ കണക്ക് പറഞ്ഞ് വിലപേശി ഉണ്ടാക്കേണ്ട കരാറേയല്ല. ഇന്നോളം നിർവചിക്കപ്പെട്ട നന്മയുടെ മുഴുവൻ സത്തയും ഉരുക്കി വിളക്കിയെടുത്ത ഹൃദയവിശാലതയിലേക്ക് ഉയർന്ന് മനുഷ്യൻ ഈശ്വരനായി മാറുന്ന വിസ്മയകരമായ രൂപാന്തരമാണത്. അതിന് പ്രേരണ നൽകുന്ന വിശ്വാസത്തെയും വേദഗ്രന്ഥത്തെയും ബഹുമാനിക്കുന്നെങ്കിൽ മാത്രമേ ആ ഇളവിന് നാം അർഹരാകുന്നുള്ളൂ. നമുക്ക് പരിചയമുള്ള അപ്പീൽ അതോറിറ്റികളിൽ നിന്ന് അമ്പേ വ്യതിരക്തമാണ് ആ നടപടിക്രമങ്ങൾ. കൊലയാളിയോട് ക്ഷമിക്കാൻ കൊല്ലപ്പെട്ടവരുടെ കുടുംബം തയ്യാറാകുമ്പോൾ കൊലയാളിക്ക് തിരിച്ചു കിട്ടുന്നത് സ്വന്തം ജീവനാണ്. അങ്ങനെ ഒരു വിശ്വാസ പ്രമാണവും അതിന് വില കൊടുക്കുന്ന ഒരു ജനതയുമുള്ളത് കൊണ്ടാണ് ഈ പുനർജനി സാധ്യമാകുന്നത്, യാഥാർത്ഥ്യമാകുന്നത്. പകയുടെയും വൈരത്തിന്റെയും കാലുഷ്യമൊഴിഞ്ഞ മനസ്സിൽ നിന്ന് മാപ്പിന്റെയും ക്ഷമയുടെയും തേജോവലയം പ്രസരിക്കുന്ന ഉജ്ജ്വലമായ സന്ദർഭം. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് ഒരാൾ, ഒരു കുടുംബം, ഒരു സമൂഹം എത്തുക എന്നത് ചെറിയ കാര്യമേ അല്ല. അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ടാക്കാനുള്ള ശ്രമകരമായ ദൗത്യത്തിലേക്കാണ് kanthapuram അബൂബക്കർ മുസ്ലിയാർ തന്റെ കാലെടുത്തു വെച്ചത്. അത് അവർക്ക് മാത്രം സാധ്യമാകുന്ന ദൗത്യമാണ് എന്ന് അംഗീകരിച്ചേ മതിയാവൂ. അതിനെ പിന്തുണയ്ക്കുകയും ശുഭവാർത്തയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ നിർഭരമായി കാത്തിരിക്കാനുമേ നമുക്ക് കഴിയൂ. അല്ലെങ്കിൽ നാം അതേ ചെയ്യാവൂ. പകരം നടന്നത് എന്താണ്? kanthapuram അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ എങ്ങനെയും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കിയേ തീരൂ എന്ന നിലപാടുമായി ഒരു വർഗീയ മുന്നണി ചാടിയിറങ്ങി. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം യുക്തിവാദി വർഗീയ സഖ്യത്തിന്റെ സമ്മർദ്ദം. അതിന് yeman സ്വദേശികളെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രകോപനമുണ്ടാക്കാനും മലയാളികൾ തന്നെ രംഗത്തിറങ്ങിയപ്പോൾ കണ്ണു തള്ളിയത് ലോകമാണ്. പ്രളയകാലത്ത് കേരളം കാണിച്ചു കൊടുത്ത ഒരുമയുടെ മാതൃക കണ്ട് കണ്ണു നിറഞ്ഞ അതേ ലോകം. തെറ്റിദ്ധരിക്കപ്പെട്ടതിന്റെയും കബളിപ്പിക്കപ്പെട്ടതിന്റെയും കഥകൾ yeman സ്വദേശികൾ തന്നെ തുറന്നു പറഞ്ഞു. തെറ്റിദ്ധാരണ കൊണ്ട് പോസ്റ്റ് ചെയ്ത അഭിപ്രായങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് അവർ പിൻവലിച്ചു. ചതിയിൽപ്പെട്ട് നടത്തിയ പ്രചരണങ്ങളിൽ അവർ ഇന്ത്യൻ ജനതയോട് മാപ്പ് ചോദിച്ചു. എന്തൊരു ദ്രോഹമാണ് ഈ രാജ്യത്തോടും ഇവിടുത്തെ ജനതയോടും ഈ വർഗീയ കോമരങ്ങൾ കാണിച്ചു കൂട്ടിയത്. ഏതായാലും തിരിച്ചറിയേണ്ടവർ അവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് വലിയൊരു ആശ്വാസമാണ്. വേറെ ചില ആൾക്കാർ ചോദിക്കുന്നത് ഇതെന്ത് ഏർപ്പാടെന്നാണ്. കോടതി വിധിച്ച ശിക്ഷ ബന്ധുക്കളുടെ മാപ്പിനുമേൽ അപ്രസക്തമാകുന്നത് വിശ്വസിക്കാനാകാതെ തരിച്ചു നിൽക്കുകയാണ് ചില ശിക്ഷാ നിരീക്ഷകർ. എന്തു ചെയ്യാം, അങ്ങനെയുമുണ്ട് മനുഷ്യർ. കൊടും കുറ്റകൃത്യം തെളിഞ്ഞാൽ കുറ്റവാളിക്ക് ലഭിക്കാവുന്ന അങ്ങേയറ്റത്തെ ശിക്ഷയാണ് വധശിക്ഷ. എന്നാൽ ആ ശിക്ഷ സർവഥാ അർഹിക്കുന്ന കുറ്റകൃത്യമാണെന്ന് തെളിഞ്ഞാലും വധശിക്ഷ ലഘൂകരിക്കാൻ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കാറുണ്ട് നമ്മുടെ നീതിന്യായ കോടതികൾ. കടുത്ത ശിക്ഷ നൽകാൻ കാരണങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റൻസ് വിലയിരുത്തിയാണ്. ആദ്യമായിട്ടാണ് കുറ്റം ചെയ്യുന്നതെങ്കിൽ, പെട്ടെന്നുള്ള മാനസിക വിക്ഷോഭത്തിൽ ചെയ്തു പോയതാണെങ്കിൽ, അബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിൽ ഒക്കെ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ കുറ്റാരോപിതനോട് കരുണ കാണിക്കും, ദയ കാണിക്കും. പരമാവധി ശിക്ഷയ്ക്ക് അർഹമായ കുറ്റകൃത്യമാണെന്ന് തെളിഞ്ഞാലും ശിക്ഷയിൽ ഇളവ് ലഭിക്കും. ആ പരിശോധന നടത്തി വേണം ന്യായാധിപന്മാർ ശിക്ഷ വിധിക്കേണ്ടത്. അത് അംഗീകൃത വ്യവസ്ഥയാണ്. എന്നാൽ ഇസ്ലാമിക നിയമത്തിൽ ഈ ഇളവ് നിശ്ചയിക്കാൻ കുറ്റകൃത്യത്തിന് ഇരയായ ആളിനോ അവരുടെ കുടുംബത്തിനോ പരമാധികാരം നിശ്ചയിച്ചിട്ടുണ്ട്. ഇസ്ലാമിക വേദഗ്രന്ഥത്തിൽ അങ്ങനെ വ്യവസ്ഥയുണ്ട്. കണ്ണിന് കണ്ണ് എന്ന നിലയിൽ പകരവും പ്രതികാരവും ചെയ്യാമെന്നാണെങ്കിലും അത് ചെയ്യാതിരിക്കാനുള്ള വ്യവസ്ഥകളും ആ നീതിശാസ്ത്രത്തിലുണ്ട്. അതൊരു നിയമവ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു ലോകമുണ്ട്. സൗദി അറേബ്യയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയായ അബ്ദുൾ റഹീമിനെ നാം മറന്നിട്ടില്ല. മുപ്പത്തിനാല് കോടി രൂപ ദിയാധനം അഥവാ ബ്ലഡ് മണി സ്വരൂപിച്ചാണ് ആ വധശിക്ഷയിൽ നാം ഇളവ് വാങ്ങിയത്. ദിയാധനം സ്വീകരിച്ച് വധശിക്ഷ ഇളവ് ചെയ്യാൻ വാദിഭാഗം സമ്മതിച്ചതോടെ ശിക്ഷ ജീവപര്യന്തമായി കോടതി ചുരുക്കി. അന്ന് ആ പണം സമാഹരിക്കാൻ നടത്തിയ യജ്ഞത്തെ പുച്ഛിച്ചവരാണ് സംഘപരിവാറുകാരും കാസക്കാരും. നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് ഇത്തരമൊരു ധനസമാഹരണം നടക്കുന്നില്ല എന്നായിരുന്നു അന്ന് അവരുടെ ചോദ്യം. മതം ചൂണ്ടിത്തന്നെയായിരുന്നു അവർ കുത്തുവാക്കുകൾ ചൊരിഞ്ഞത്. പക്ഷെ ഇപ്പോൾ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ ശുഭപ്രതീക്ഷയുടെ ഒരു തരി പ്രകാശം വീണപ്പോൾ അവർക്ക് സഹിക്കുന്നില്ല. എന്തൊരു വിചിത്രമായ മാനസികാവസ്ഥയാണെന്ന് നോക്കൂ. ഇനി nimishapriya കൊടും കുറ്റവാളിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ ഒരാളിന് പോലും ശിക്ഷാ ഇളവ് ലഭിക്കുമോ എന്നും ജീവൻ നിലനിർത്താൻ വഴിയുണ്ടോ എന്നുമൊക്കെ അന്വേഷിക്കുന്നതിനെ സംഘപരിവാറും കാസയും ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്തിനാണ്? മനുഷ്യരല്ലേ നമ്മളൊക്കെ? മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റൻസ് പരിശോധിച്ച് നമ്മുടെ സുപ്രീം കോടതി വധശിക്ഷ ഇളവ് ചെയ്തു കൊടുത്ത എത്രയോ കേസുകളുണ്ട്. അങ്ങേയറ്റം ക്രൂരമായ കൊലപാതകങ്ങൾക്ക് വിധിച്ച വധശിക്ഷ ജീവപര്യന്തമായി ചുരുക്കിയ സന്ദർഭങ്ങൾ. അത്തരമൊരു ഉദാഹരണം സംഘപരിവാറിന് പരിചയപ്പെടുത്തി തരാം. രണ്ട് ദശാബ്ദം മുമ്പാണ് കേരളത്തിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് കുടിയേറിയ പ്രഭു എന്ന ഈഴവ യുവാവും സുഷമ എന്ന ബ്രാഹ്മണ പെൺകുട്ടിയും പ്രണയത്തിലായി. പെൺകുട്ടിയുടെ വീട്ടുകാർ സ്വാഭാവികമായും ശക്തമായി എതിർത്തു. ആ എതിർപ്പിനെ മറികടന്ന് രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിൽ അവർ വിവാഹിതരായി. ഗർഭിണിയായ സുഷമ ചികിത്സാർത്ഥം മറ്റൊരു വീട്ടിലാണെന്നറിഞ്ഞ് രണ്ടായിരത്തി നാല് മെയ് പതിനാറ് അർദ്ധരാത്രി സുഷമയുടെ സഹോദരൻ ദിലീപ് തിവാരിയും സുഹൃത്തുക്കളായ സുനിൽ യാദവ്, മനോജ് പസ്വാൻ എന്നിവരും ചേർന്ന് പ്രഭുവിന്റെ വീട് ആക്രമിച്ചു. പ്രഭു അച്ഛൻ കൃഷ്ണൻ, ബന്ധുക്കളായ പതിമൂന്ന് വയസ്സുള്ള ബിജിത്ത്, അഭിജിത്ത് ബച്ചു എന്നീ നാല് പേരെ അതിക്രൂരമായി വെട്ടിക്കൊന്നു. പ്രഭുവിന്റെ സഹോദരി ദീപ, അമ്മ ഇന്ദിര എന്നിവരെയും മരണാസന്നരാക്കിയാണ് പ്രതികൾ പിന്തിരിഞ്ഞത്. പൽഗാറിലെ അഡീഷണൽ സെഷൻസ് കോടതി ഈ കേസിലെ മൂന്ന് പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ബോംബെ ഹൈക്കോടതി വധശിക്ഷ ശരിവെച്ചു. വിധിയുടെ നാൽപ്പത്തി ഒൻപതാം പാരഗ്രാഫിൽ വധശിക്ഷ ശരിവെക്കാനുള്ള കാരണങ്ങൾ കോടതി ഇങ്ങനെ നിരത്തി. ഇരകൾ നിസ്സഹായരായിരുന്നു, നിരായുധരായിരുന്നു. അർദ്ധരാത്രി ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാണ് കൊല ചെയ്തത്. വധിക്കപ്പെട്ടവരിൽ ഏൽപ്പിച്ച ഇരുപത് മുതൽ മുപ്പത് വരെ മാരക പരിക്കുകൾ. ജീവനെടുക്കാൻ അത്തരം ഒരെണ്ണം തന്നെ മതിയെന്നിരിക്കെ ഇത്രയും മാരക പരിക്കുകൾ ഏൽപ്പിച്ചത് വഴി വെളിപ്പെട്ട കൊലയാളികളുടെ ക്രൂരമായ മനോഭാവം. മർമ്മപ്രധാനമായ എല്ലാ അവയവങ്ങളിലും ഏൽപ്പിച്ച പരിക്ക്. ഒരു കുടുംബത്തിലെ ആറുപേരെയും ഉന്മൂലനം ചെയ്യാൻ കരുതിക്കൂട്ടിയുള്ള ആക്രമണം. പതിമൂന്ന് വയസ്സുള്ള കുട്ടി പോലും ക്രൂരമായി വെട്ടിനുറുക്കപ്പെട്ടത്. ഒരാളും രക്ഷപ്പെടരുത് എന്നുറപ്പിച്ച് ആക്രമണത്തിന് അർദ്ധരാത്രി തിരഞ്ഞെടുത്തത്. കൊലയിലേക്ക് നയിച്ച ജാതിവെറി. സുഷമയുടെ വിവാഹം കഴിഞ്ഞ് ഏഴാം മാസമാണ് ആക്രമണം. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള പ്രകോപനമോ വാക്കുതർക്കമോ ഒന്നുമല്ല കൊലയ്ക്കു കാരണം. ഇത്രയും കാരണങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ഹൈക്കോടതി പ്രതികളുടെ വധശിക്ഷ ശരിവെച്ചത്. പക്ഷെ അപ്പീൽ പരിഗണിച്ച സുപ്രീം കോടതി ചിന്തിച്ചത് വേറെ വഴിയിൽ. Assault on lower caste based on caste hatred വധശിക്ഷ നൽകാനുള്ള കാരണമായാണ് ഹൈക്കോടതി കണ്ടതെങ്കിൽ സുപ്രീം കോടതി അത് ശിക്ഷ ഇളവ് ചെയ്യാനുള്ള കാരണമായാണ് പരിഗണിച്ചത്. The murderers were the outcome of social issue like a marriage with a person of so called lower caste എന്നൊക്കെ സുപ്രീം കോടതിയുടെ വിധിന്യായത്തിലുണ്ട്. താഴ്ന്ന ജാതിക്കാരനെന്ന് പരിഗണിക്കപ്പെട്ട ആളുമായി നടന്ന വിവാഹത്തിന്റെ ബാക്കി പത്രമാണ് കൊല. The psyche of the offender in the background of a social issue like an intercaste community marriage, though wholly unjustified, would have to be considered in the peculiar circumstances of this case. കൊലയാളിയുടെ മാനസികാവസ്ഥ പൂർണ്ണമായും നീതീകരിക്കാൻ പറ്റാത്തതാണെങ്കിലും ജാതിയുടെയും സമുദായത്തിന്റെയും അതിർവരമ്പ് കടന്ന വിവാഹമെന്ന സാമൂഹ്യ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കേസിന്റെ പ്രത്യേക സാഹചര്യമായി പരിഗണിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റൻസ് നിരത്തി മൂന്ന് പ്രതികളുടെയും വധശിക്ഷ ജീവപര്യന്തമായി സുപ്രീം കോടതി ഇളവ് ചെയ്തു. ഒന്നും മൂന്നും പ്രതികൾക്ക് ഇരുപത്തഞ്ച് കൊല്ലം, രണ്ടാം പ്രതിക്ക് ഇരുപത് കൊല്ലം. ആറംഗങ്ങളുള്ള ഒരു കുടുംബത്തെ ജാതിയിൽ താഴ്ന്നവരായി പരിഗണിക്കപ്പെട്ടവർ എന്ന ഒറ്റ കാരണത്താൽ അതിക്രൂരമായി ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച, അതിൽ നാലുപേരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ പ്രതികളെ പോലും വധശിക്ഷയിൽ നിന്ന് സുപ്രീം കോടതി ഒഴിവാക്കിയിട്ടുണ്ട്. ആർഷഭാരത നിയമവ്യവസ്ഥ പ്രകാരം ബ്രാഹ്മണൻ എന്ന ജാത്യാവസ്ഥ തന്നെ വധശിക്ഷ ലഘൂകരിക്കാനുള്ള ഒരു കാരണമാണ്. മനുസ്മൃതി എട്ടാം അധ്യായം മുന്നൂറ്റി എൺപതാം ശ്ലോകം ബ്രാഹ്മണൻ ഏത് പാപം ചെയ്താലും കൊല്ലരുത് എന്ന് വിധിക്കുന്നു. മുന്നൂറ്റി എൺപത്തി ഒന്നാം ശ്ലോകത്തിൽ ബ്രാഹ്മണൻ ഏത് പാപം ചെയ്താലും ബ്രഹ്മഹത്യയേക്കാൾ വലിയ പാപമില്ലാത്തതിനാൽ ബ്രാഹ്മണനെ കൊല്ലണമെന്ന് രാജാവ് മനസ്സിൽ പോലും വിചാരിക്കരുത് എന്ന് പറയുന്നു. ബ്രാഹ്മണനായാൽ തന്നെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആയി എന്ന് വിധിച്ചിരിക്കുന്ന മനുസ്മൃതിയാണ് സംഘപരിവാറുകാരൻ താലോലിക്കുന്ന നിയമസംഹിത. അത് ഉയർത്തിപ്പിടിക്കുന്നവരാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്. nimishapriya ചെയ്തു എന്ന് തെളിഞ്ഞ കുറ്റകൃത്യം അതെത്രത്തോളം ക്രൂരമോ ഭീകരമോ ആകട്ടെ, ആ കൃത്യത്തിന്റെ ഇരയുടെ കുടുംബം ദയാവായ്പും അലിവും കാരുണ്യവും കാണിച്ചാൽ അവരുടെ ശിക്ഷ ലഘൂകരിക്കപ്പെടും.
ജാതി പരിഗണിച്ച് വധശിക്ഷ പാടില്ലെന്ന് വിധിക്കുന്നതിനേക്കാൾ എത്രയോ ഉന്നതമാണ് മനുഷ്യന്റെ ദയാവായ്പ കൊണ്ട് ആ ശിക്ഷ ഒഴിവാക്കപ്പെടുന്നത്. അതിനുള്ള സാഹചര്യം ഒരുങ്ങട്ടെ എന്നാണ് മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന സകലരുടെയും പ്രതീക്ഷ. നല്ല വാർത്ത കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ചെയ്തവർ സുഹൃത്തുക്കളെ കൊണ്ട് നിർബന്ധമായും അത് ചെയ്യിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. ചാനലിനുള്ള നിങ്ങളുടെ സംഭാവനകൾ ബി I J U dot മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അയക്കാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടൻ കാണും. നന്ദി, നമസ്കാരം.